നമ്മുടെ ട്രക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് മണിക്കൂറുകൾ രാത്രിയിൽ ഇതേപോലുള്ള വിജനമായിട്ടുള്ള റോഡുകളിൽ കൂടി വൈൽഡ് ലൈഫ് ഏരിയാസിൽ കൂടി വണ്ടി ഓടിക്കേണ്ടി വരും കേട്ടോ. ഫോറസ്റ്റ് ഏരിയകളിൽ, അതേപോലെ കൃഷിയിടങ്ങൾ. അപ്പോൾ ആരും കാണത്തില്ല, റോഡിലൊന്നും ആരും കാണത്തില്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ട്രാഫിക് ഒഴിവാക്കാം. രാ പകലുള്ള ട്രാഫിക് ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ മാനുകളുടെ അറ്റാക്കാണ് കേട്ടോ. ചില സമയത്ത് മാനുകൾ കൂട്ടത്തോടെ ഇങ്ങനെ ക്രോസ് ചെയ്യും, അല്ലെങ്കിൽ സിംഗിളായിട്ട് ക്രോസ് ചെയ്യും. അമേരിക്കയിൽ ഈ മാനുകളെ ഭക്ഷിക്കുന്ന മൃഗങ്ങളായിട്ടുള്ള സിംഹമോ പുലിയോ ചീറ്റപ്പുലിയോ ഇവരൊന്നും ഇല്ല ഇവിടെ. അതുകൊണ്ട് ഇവന്മാരങ്ങ് പെറ്റുപെരുകി കിടക്കുകയാണ് കേട്ടോ. ഇഷ്ടം പോലെ മാനുകളുണ്ട്. ചില സമയങ്ങളിൽ, ചില മാസങ്ങളിൽ നമുക്ക് ലീഗലായിട്ട് ഇതിനെ ഹണ്ട് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടും. എന്നാലും വളരെ ചുരുക്കം പേരൊക്കെ ഉള്ളൂ ഹണ്ടിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ. വളരെ വല്ല കൺട്രി സൈഡിലെ ആൾക്കാരൊക്കെ വന്ന് ഹണ്ട് ചെയ്യാതേ ഉള്ളൂ. അതൊക്കെ ഒന്നോ രണ്ടോ അതോ അല്ലെങ്കിൽ കുറച്ച് എണ്ണം ഹണ്ട് ചെയ്യാൻ പറ്റും. അല്ലാതെ ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് മാനുകൾ പെറ്റുപെരുകി കിടക്കുകയാണ് കേട്ടോ. അപ്പം ഡ്രൈവേഴ്സിനെ സംബന്ധിച്ച് ഡ്രൈവേഴ്സിനെ സംബന്ധിച്ച് നമുക്ക് നേരിടുന്ന ഭീഷണി എന്ന് വെച്ചാൽ ഇവന്മാർ പെട്ടെന്ന് ഇടയ്ക്ക് റോഡിൽ ക്രോസ് ചെയ്യും. ക്രോസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കമ്പനി പറയുന്നത് വെച്ചാൽ നമ്മളിപ്പം മാനുകൾ, ഇപ്പം എൻ്റെ അനുഭവത്തിൽ നാല് വട്ടമാണ് നമ്മുടെ വണ്ടിക്ക് ഫ്രണ്ടിൽ മാനുകൾ കുറുക്കിയാടിയിട്ടുള്ളത് കേട്ടോ. നാല് വട്ടം. ഒരു വട്ടം ഞാൻ ഊബർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാളസിൽ നിന്നും ഫോർട്ടി ഫൈവ് സൗത്ത് എന്നുള്ള ഹൈവേ എടുത്ത് ഹ്യൂസ് ഇവിടെ നമ്മുടെ ഹ്യൂസ്റ്റണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡാളസ് ടു ഹ്യൂസ്റ്റൺ ഹൈവേ ആണ് ഫോർട്ടി ഫൈവ് സൗത്ത്. ഹ്യൂസ്റ്റണിൽ നിന്നും ഡാളസിലേക്ക് പോകുന്നത് തിരിച്ച് ഫോർട്ടി ഫൈവ് നോർത്ത് എന്നുള്ള ഹൈവേ ആണ്, നോർത്തും സൗത്തും. അപ്പം ഫോർട്ടി ഫൈവ് സൗത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഊബറിൽ നമ്മുടെ കസ്റ്റമറുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ്, ഒരു സായിപ്പാണ് കേട്ടോ, ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം നാല് മണിക്കൂർ ട്രിപ്പാണ് ഡാളസ് ടു ഹ്യൂസ്റ്റൺ. സോ വന്നുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന്, അത് ഇതുപോലെ രാത്രി സമയമാണ്, രാത്രി ഒരു പന്ത്രണ്ട് മണിയായി കാണാം കേട്ടോ. പെട്ടെന്ന് റോഡിൽ എന്തോ ഒരു സാധനം നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. റോഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഫോർത്ത് ലൈനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫാസ്റ്റസ്റ്റ് ലൈനാണ്, അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത്. അറുപത്തഞ്ച് എഴുപത് ആ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാത്രി റോഡ് ക്ലിയറാണ്. നമ്മുടെ നാട്ടിലെ മൈൽസിൽ വെച്ച് പറയുമ്പം, നമ്മുടെ നാട്ടിലെ കിലോമീറ്റർ പറയുമ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റിയഞ്ച് മൈൽ കിലോമീറ്റർ പെർ അവറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്പീഡാണ് അത്യാവശ്യം. പെട്ടെന്ന് ഈ തേർഡ് ലൈനിൽ ഒരു വലിയ മാൻ നിൽക്കുകയാണ്, ഒരു തള്ളമാൻ നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് ഈ ഫോർത്ത് ലൈൻ അപ്പുറത്ത് ഒരു കുഞ്ഞുമാൻ നിൽക്കുന്നുണ്ട്. അതായത് അമ്മയും കുഞ്ഞും കൂടെ രണ്ടുപേരും ഈ ഹൈവേയിൽ വന്നിട്ട് ബ്ലോക്കായി പോയതാണ്. ഇവർ കൺഫ്യൂഷനായി നിൽക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഹൈവേ ആണ്, അപ്പുറത്ത് വേറെ ഹൈവേ ആണ്. ഫോർട്ടി ഫൈവ് നോർത്ത് എന്നുള്ള ഹൈവേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഡിവൈഡറുണ്ട്.
എൻ്റെ പൊന്നോ, അത് ആ നിമിഷം എനിക്ക് മറക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം രണ്ട് മാന് നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരു മാന് റോഡിൻ്റെ നമ്മുടെ ഈ ഫോർത്ത് ലൈനിലേക്ക് ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആവുക. വണ്ടി മാനെ തട്ടി വണ്ടി ഇടിച്ച് അപ്പുറത്ത് ഡിവൈഡറിൽ തട്ടും, വണ്ടി മറിയും, പിന്നെ അത് വേറെ വിഷയമാവും. അത് ആ സമയത്ത് ഞാനിങ്ങനെ, അതായത് ഒരു സെക്കൻഡുകളേ ഉള്ളൂ നമുക്ക് റിയാക്ട് ചെയ്യാൻ. പെട്ടെന്ന് വണ്ടി സ്ലോ ചെയ്തു, കാരണം ബാക്കിൽ വണ്ടിയില്ലായിരുന്നു. പെട്ടെന്ന് സ്ലോ ചെയ്തു, സ്ലോ ചെയ്ത് അങ്ങ് കയറിപ്പോവാണ്. പക്ഷെ വണ്ടി കിട്ടത്തില്ല, കാരണം ആ സ്പീഡിൽ വരുമ്പോൾ നൂറ് കിലോമീറ്റർ പെർ അവറിൽ വരുന്ന വണ്ടി നമ്മൾ പെട്ടെന്ന് ചവിട്ടിയാൽ എവിടെ കിട്ടാനാ? വണ്ടി എങ്ങനെ വണ്ടി ഒന്ന് സ്ലോ ആയി, വണ്ടി സ്ലോ ആയിട്ട് ഈ മാനുകളുടെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ കയറി പോവാണ്. ഞാൻ ഇങ്ങനെ സകല ദൈവങ്ങളെ ഇവിടുത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ അപ്പം കസ്റ്റമറും പുള്ളിക്കാരും ഇങ്ങനെ ഓ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അത് ഏത് എന്ത് സംഭവിക്കാം, കാരണം മാനെ തട്ടിക്കഴിഞ്ഞാൽ കഥ വേറെയാണ് കേട്ടോ. വലിയ സൈസുള്ള മാനാണ് ഈ തേർഡ് ലൈനിൽ നിൽക്കുന്നത് കേട്ടോ. അമ്മമാനാണ്, അമ്മയാണ്. അപ്പോൾ വലിയൊരു മാനാണ്. അപ്പോൾ നമുക്കിതിനെ ഇടിച്ചാലുള്ള വിഷമം വേറെ, ഇത് ഇതിനെ ഇടിച്ച് ഇത് ചത്താലുള്ള വിഷമം, മരിച്ചു കഴിഞ്ഞാലുള്ള വിഷമം വേറെ. നമുക്ക് ഈ വൈൽഡ് ലൈഫ് ഈ മാനുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇടിച്ചാലുള്ള വിഷമം വേറെ. പിന്നെ അതേപോലെ വണ്ടി മൊത്തം പോയി കിട്ടും, വണ്ടിയുടെ ഫ്രണ്ട് മൊത്തം പോയി കിട്ടും. ചിലപ്പോൾ ടോട്ടൽ ലോസ് വരെ ആകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. മിക്കവാറും ടോട്ടൽ ലോസ് ആണ്. വണ്ടി ഇടിച്ച് മാന ഇടിച്ച് കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും ടോട്ടൽ ലോസ് ആണ്. കാറൊക്കെ കാറ് ചിലപ്പം മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പുറത്തെ ഡിവൈഡർ ഇടിക്കും, വേറെ വിഷയമാകും കേട്ടോ. അങ്ങനെ അതേപോലെ അപ്പോൾ ട്രക്കിങ്ങിൽ നമ്മൾ ഈ മാൻ്റെ വിഷയം അതൊരു വലിയ സംഭവമാണ് കേട്ടോ. മിക്കവാറും ഈ Pennsylvania, New York, upstate New York, പിന്നെ മിനസോട്ട, അതേപോലെ നോർത്ത് കരോലിന, സൗത്ത് കരോലിന, മിഷിഗന്, അങ്ങനെയുള്ള സ്റ്റേറ്റുകളിൽ കൂടിയൊക്കെ പോകുമ്പോൾ വിർജീനിയ, ഇവിടെയൊക്കെ കൂടുതലും ഡിയർ ക്രോസിംഗ് ഉണ്ട് കേട്ടോ. ഒക്കൽഹോമ സിറ്റി, ഒരുപാട് സ്ഥലങ്ങളിൽ മാനുകൾ ക്രോസ് ചെയ്യും. അപ്പം കമ്പനി പറയുന്നത് വെച്ചാൽ തൊട്ട് ഫ്രണ്ടിൽ മാൻ ക്രോസ് ചെയ്താൽ വണ്ടി ചവിട്ടാൻ നിൽക്കില്ലെന്നാണ് പറയുന്നത് കേട്ടോ. വണ്ടി ചവിട്ടിക്കഴിഞ്ഞാൽ വണ്ടി മറിയും, വണ്ടി ജാക്ക് നൈഫ് ആവും. പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടുന്ന സമയത്ത് വണ്ടി ആംഗിൾ അടിച്ച് നിൽക്കും. അതാണ് ജാക്ക് നൈഫ് എന്ന് പറയുന്നത് കേട്ടോ. തലയും ട്രക്കിൻ്റെ ഹെഡ് പാർട്ടും ട്രക്കും പിന്നെ ട്രെയിലറും കൂടെ ആംഗിൾ അടിച്ച് നിൽക്കും. ഒരു എൽ ഷേപ്പിൽ വന്നിരിക്കും. ചിലർ എൽ അടി എൽ അടിക്കാന്ന് പറയത്തില്ല, നാട്ടിൽ നമ്മുടെ നാട്ടിലൊക്കെ പറയും ചില ആൾക്കാർ എൽ ട്രെയിലർ എൽ അടിച്ചെന്ന് പറയത്തില്ലേ, അതാണ് ജാക്ക് നൈഫ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം രണ്ടും കൂടെ ട്രെയിലർ ജാക്ക് നൈഫ് ആവും. ജാക്ക് നൈഫ് ആയി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ് കേട്ടോ. എന്നപ്പം പെട്ടെന്നുള്ള സഡൻ ബ്രേക്കുകൾ ഒഴിവാക്കും. പ്രത്യേകിച്ച് ലോഡ് വണ്ടിയായിട്ട് വരുമ്പോൾ, ലോഡ് വണ്ടിയായിട്ട് വരുന്ന സമയത്ത് ഇതൊരു ചാൻസാണ്. ഇത് സാധനം പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചാൽ പണി കിട്ടും, ട്രെയിലറിന് പണി കിട്ടും. ഒറ്റ ചേസ് വണ്ടി ഓടിക്കുന്ന പോലെയല്ല ട്രെയിലർ ഓടിക്കുന്നത്. എന്നപ്പം ഈ വണ്ടി പെട്ടെന്ന് പിടുത്തം വീഴും വണ്ടിക്ക്. അതേപോലെ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ ഇതേപോലെ ഒരു മാൻ കുറുക്കി ആടി കേട്ടോ നമ്മുടെ വണ്ടിക്ക് മുന്നേ. കുറുക്കി ആടിയപ്പം ആ സമയത്ത് പക്ഷെ എനിക്ക് സമയം കിട്ടി. അതൊരു വെളുപ്പിനെ സമയമായിരുന്നു. വെളുപ്പിനെ ഒരു ആറ് മണി ആറരയൊക്കെ ആയ സമയമായിരുന്നു. ആ സമയത്ത് ഇതിങ്ങനെ ചാടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് കുറച്ച് ദൂരെയായിരുന്നു, നമുക്കൊന്ന് റിയാക്ട് ചെയ്യാൻ സമയം കിട്ടി. ഇതൊരു ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ അകലെയായിരുന്നു. അത് റോഡിൽ ഫസ്റ്റിലത്തെ കഥയിൽ ഈ മാനുകൾ റോഡിൽ നിൽക്കുകയാണ്, രണ്ട് അനങ്ങാതെ നിൽക്കുകയാണ്. ഇതിൽ ഈ സംഭവത്തിൽ ഈ മാന് ക്രോസ് ചെയ്യുകയാണ്, ഇങ്ങനെ റോഡിൽ കൂടെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്, വലത് സൈഡിൽ നിന്ന് ഇടത് സൈഡിലോട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുക. അതങ്ങ് ക്രോസ് ചെയ്ത് പോയി. അതുകൊണ്ട് ഞാനത് സ്ലോ ചെയ്ത് കൊടുത്തപ്പോഴത്തേ അതങ്ങ് പോയി കേട്ടോ. സോ നമ്മുടെ കഷ്ടകാല സമയത്താണ് ഇതൊക്കെ ഒന്ന് ചാടുന്നത്. ചിലപ്പം കാറിലൊക്കെ ആണെങ്കിൽ വിൻഷീൽഡ് മൊത്തം പൊട്ടിച്ച് അകത്ത് കയറി വരും സാധനം. നമ്മുടെ കൂടെ ഒന്ന് ഈ വിൻഷീൽഡിൽ കൂടെ ഇത് ഒറ്റ ചാട്ടം ചാടും. ഈ മാ ഈ കാറിൻ്റെ തൊട്ട് ഫ്രണ്ടിലാകുമ്പോഴത്തേന് ഒരു ഒറ്റ ജമ്പ് അടിക്കും. ഇത് ജമ്പ് അടിക്കുമ്പോഴത്തേന് ഇത് പറന്ന് നമ്മുടെ വിൻഷീൽഡിൽ കൂടെ വന്നിട്ട് നമ്മുടെ നമ്മുടെ വണ്ടിക്കകത്ത് വന്ന് കിടക്കും. അങ്ങനെ മിക്കവാറും സംഭവിക്കുന്നത് കേട്ടോ. മൊത്തം പോയി കിട്ടും, ആ ഫ്രണ്ട് മൊത്തം പോയി കിട്ടും വണ്ടിയുടെ. ആൾക്കാർ ഒരുപാട് പേര് മരിച്ച് മരിക്കാറുണ്ട് കേട്ടോ. ഞാനിങ്ങനെ സിമ്പിളായിട്ട് പറയുന്നുണ്ടെങ്കിലും ഒരുപാട് പേര് മരിക്കാറുണ്ട് ഈ മാൻ ആക്സിഡൻറ്റിൽ, കാറിനകത്തിലും പ്രധാനമായിട്ട്. ട്രക്കിൽ പിന്നെ കുറച്ചുകൂടെ ഇതുള്ള ഹൈറ്റ് ഉള്ളതുകൊണ്ട് അങ്ങനെ സംഭവിക്കാറില്ല. പിന്നെ ക്രാഷ് ഗാർഡ് വെക്കുന്ന ആൾക്കാർ ഒരുപാട് ഒരുപാട് പേരുണ്ട്. ആയിരത്തി അഞ്ഞൂറ് ഡോളറിന് മുകളിലോട്ടാണ് ഈ ക്രാഷ് ഗാർഡ് വെക്കുന്നത് കേട്ടോ. ട്രക്കിന് അത്യാവശ്യം പൈസ ആണ് ഈ ക്രാഷ് ഗാർഡ് വെക്കുന്നത്. ഡിയർ ഗാർഡ് വെക്കും ചില വണ്ടികൾക്കകത്തിൽ. സോ പിന്നെ മാന ഇടിച്ചു കഴിഞ്ഞാലുള്ള വിഷയം എന്ന് വെച്ചാൽ, ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാന് മരിച്ചില്ലെങ്കിൽ, മാൻ ചത്തുപോയില്ലെങ്കിൽ നമ്മൾ ഉടനെ തൊട്ടടുത്തുള്ള അനിമൽ ഹസ്ബൻഡറി, അനിമൽ റെസ്ക്യൂ ആൾക്കാരുണ്ട്. നമ്മൾ ഏത് ലൊക്കേഷനിലാണോ ഉള്ളത് അതിന് തൊട്ടടുത്തുള്ള അനിമൽ റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ വിളിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ ഈ മാനെ അവരെടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തോളും കേട്ടോ. പിന്നീട് അത് അഥവാ അവരെ വിളിച്ച് കിട്ടിയില്ല എങ്കിൽ ഒമ്പത് ഒന്ന് ഒന്ന് നയൻ വൺ വൺ നമ്പറിൽ, എമർജൻസി നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ അവർ ഈ മാനെ അവിടുന്ന് ക്ലിയർ ചെയ്തോളും കേട്ടോ. ഇപ്പം മാനെ ഇടിച്ചാൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം, പോലീസിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇതിന് പ്രത്യേക ഫൈനുകളോ കാര്യങ്ങളോ ഒന്നും മിക്ക സ്റ്റേറ്റുകളിലും ഇല്ല. സോ റിപ്പോർട്ട് ചെയ്താലുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടുമ്പോൾ നമുക്ക് ഇത് പറയാൻ പറ്റും. ചില ഇൻഷുറൻസ് ക്ലെയിമുകൾ ഈ ഡിയർ അറ്റാക്ക് നമുക്ക് ഇത് ചെയ്യുന്നുണ്ട്, ക്ലിയർ ചെയ്യുന്നുണ്ട്. ചില ഫുൾ കവറേജ് ഇൻഷുറൻസ് കമ്പനികൾ ഡിയറിൻ്റെ ആക്സിഡൻറ്റ് ക്ലെയിം കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചില നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ പ്രത്യേകം ചോദിക്കണം, ഡിയർ ആക്സിഡൻറ്റ് കൊളീഷൻ ക്ലിയർ ചെയ്യുമെന്ന് ചോദിക്കണം. ചോദിച്ചിട്ട് വേണം ഇൻഷുറൻസ് എടുക്കുക, ഫുൾ കവറേജ് എടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ മാൻ അറ്റാക്കുമായിട്ടുള്ള സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കേട്ടോ.
പിന്നെ ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം അതിനുള്ള ഒരു പ്രിവെൻഷൻ മെത്തേഡാണ് ഡിയർ വിസിൽ എന്നുള്ള സാധനമുണ്ട് കേട്ടോ. ഡിയർ വിസിൽ നമ്മുടെ വാൾമാർട്ടിലും പിന്നെ അതേപോലെ നമ്മുടെ ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും ഡിയർ വിസിൽ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ കാറ് ഫ്രണ്ടിൽ, കാറിൻ്റെ നമ്മുടെ ബമ്പറിൻ്റെ ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റിൻ്റെ താഴെയായിട്ട് ഇത് ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും കാറ് മുന്നോട്ട് പോകും പോകുമ്പോൾ ഈ വിസിലിനകത്തൊരു സൗണ്ട് ഉണ്ടാവും. ഇത് മനുഷ്യർക്ക് കേൾക്കാൻ പറ്റത്തില്ല, പക്ഷെ മാനുകൾക്ക് കേൾക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ആ സൗണ്ട് കേട്ട് ഈ മാനുകൾ വഴിയിൽ നിന്ന് മാറിപ്പോകുമെന്നാണ് സയൻസ് പറയുന്നത്. അപ്പോൾ അത് മേടിക്കാൻ കിട്ടും കേട്ടോ. ഒമ്പത് ഡോളർ, പത്ത്, പതിനാല് ഡോളറിനൊക്കെ മേടിക്കാൻ കിട്ടും ഡിയർ വിസിൽ. വാൾമാർട്ടിലുണ്ട് കേട്ടോ, വാൾമാർട്ടിലുണ്ട്. വാൾമാർട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ക്യാമ്പിംഗ് സൈറ്റ്, ക്യാമ്പിംഗ് സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ പോയി നോക്കിയാൽ മതി.
ആ സ്ഥ ആ സ്ഥലത്തുണ്ട്. ക്യാമ്പിങ് ഔട്ട്ഡോർ ആക്ടിവിറ്റീസിൻ്റെ സ്ഥലത്ത് സാധനമുണ്ട് കേട്ടോ. പിന്നെ ആമസോണിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. ഞാനത് അതിൻ്റെ എന്താണ് സംഭവം ഞാൻ കൊടുത്തേക്കാം ഇതിനകത്തിൽ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മേടിച്ചാൽ മതി. സോ ഇത് നല്ലതാണ് കേട്ടോ. പക്ഷേ ക്രാഷ് കാർഡ് വെക്കുന്നത് നല്ലതായിരിക്കും. ട്രക്കിനകത്തിലെ ക്യാഷ് ക്രാഷ് കാർഡ് ഉള്ളത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ എന്ത് സം എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ പറ്റത്തില്ല. സംഭവിച്ചു കഴിഞ്ഞാൽ വിഷയങ്ങൾ ഇതൊക്കെയാണ്, ഞാൻ പറഞ്ഞ പോലുള്ള സംഭവങ്ങളൊക്കെയാണ്. സോ ഇതൊന്നും വരാതിരിക്കട്ടെ. ഇങ്ങനെ ഡിയർ ആക്സിഡൻറ്റ് നമ്മുടെ സമയദോഷത്തിനാണ് ഈ സമയം ഈ ഡിയർ വന്ന് ചാടുന്നത് കേട്ടോ. അതൊക്കെ വളരെ റെയറായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ റെയറായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്. സോ അപ്പം ഗുഡ് ബൈ.